അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഇതുകൊണ്ടൊക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. പാവയ്ക്കയുണ്ട്, മാങ്ങയുണ്ട്, ഉള്ളി, പച്ചമുളക്, തേങ്ങ. തേങ്ങ അരയ്ക്കാനുള്ളതാണ്, ഇങ്ങനെ തന്നെ ഇടാനുള്ളതല്ല. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള മുളക് പൊടി ഞാൻ പിന്നെ കാണിക്കാം അതൊക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ പ്രധാനപ്പെട്ട കറി ഇതാണ്. പിന്നെ വേറെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പിന്നാലെ കാണിക്കാം. കറി പാവയ്ക്ക മാങ്ങ തേങ്ങ അരച്ച കറി. പാവയ്ക്ക ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ പാവയ്ക്കൊക്കെ നമ്മൾ ആദ്യമേ കഴുകിയിട്ടുണ്ട് അരിയാണ്ട്, അല്ലെങ്കിൽ കയ്പ്പ് കൂടും. ഞാൻ ഞാൻ അരിഞ്ഞെടുക്കട്ടെ. കത്തിയാണെങ്കിൽ പാവയ്ക്ക രണ്ട് ദിവസമായി മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ, അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊരു വാട്ടം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അരിഞ്ഞെടുക്കാൻ പറ്റണില്ല, കത്തിയും പറ്റില്ല. പുതിയ രണ്ട് കത്തി മേടിച്ചിട്ട് അതൊരു കാശിനുള്ളില്ലാത്ത കത്തിയാണ്. വേറെ രണ്ട് ഓൺലൈൻ വഴി മേടിച്ച കത്തിയാണ്. ഇനി വേറെ രണ്ട് കത്തി മേടിക്കണം, കൊള്ളില്ല കത്തി, വളരെ മോശം കത്തി. അരിഞ്ഞ് കഴുകി അരിഞ്ഞ് ഞാൻ വിനാഗിരി ഇട്ട് വെച്ചു. കാരണം പാവയ്ക്ക് നല്ല കയ്പ്പാണ്. നമ്മൾ അരിഞ്ഞ് വിനാഗിരി ഇട്ട് വെച്ചിരുന്നെങ്കിൽ പാവയ്ക്ക് കയ്പ്പ് കുറേ കുറയും. ഞാനതൊന്ന് സാധാരണ ഉപ്പ് പുരട്ടി വയ്ക്കണത്, ഇപ്പം ഇത് മാങ്ങ ഇട്ട് വയ്ക്കണ കാരണം ഞാൻ ഉപ്പിട്ടില്ല, ഉപ്പിലിട്ട് വെച്ചില്ല, വിനാഗിരിയിലാണ് പിഴിഞ്ഞ് അരിഞ്ഞ് വെച്ചത്. അതിനുവേണ്ടി മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് അതിലേക്ക് ഇടാനുള്ള പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കൂടി കുറച്ച് മതി. തേങ്ങ അരച്ച് വയ്ക്കാൻ വേണ്ടി ഒരു കളറിന് വേണ്ടിയിട്ട്. ഇത് അതിന് വേണ്ടി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആദ്യം പാവയ്ക്ക് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ തേങ്ങയിൽ ചേർക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. തേങ്ങയിലേക്ക് ചേർക്കാനുള്ള ഉള്ളി പാവയ്ക്ക് അടുപ്പത്ത് വെച്ചിട്ടേ ഉള്ളു. തേങ്ങ അരയ്ക്കും. ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. ഇത് വെന്ത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഉപ്പിടണം, മാങ്ങ ഇടണം കേട്ടോ. ഞാനതിനുള്ള തേങ്ങയും ഉള്ളിയും കൂടി അരച്ചെടുത്ത് വിട്ടേട്ടാ. അപ്പോൾ അത് പാവയ്ക്ക് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആ മാങ്ങ ഇട്ട് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
നമുക്ക് സിമ്മിലിടാം, എന്നിട്ട് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്കും ഞാൻ ഇതവിടെ നിന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാൻ അരച്ച് കഴിയും. അത് പാവയ്ക്ക മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇനി അരപ്പ് ചേർക്കട്ടെ. മിക്സി ഒന്ന് കഴുകി ഒഴിക്കട്ടെ. പിന്നെ കടുക് ആ കടുക് ഏതാണ്ടൊക്കെ പൊട്ടിയിട്ട് വേപ്പില മുളക് ചേർക്കാം. അത് കടുകെല്ലാം പൊട്ടി ഇതിനകത്തേക്ക് നല്ല ചൂടാണ്. അപ്പം നമ്മുടെ പാവക്ക മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉച്ചക്കത്തെ ഒരു കറി ഇതാണ് കേട്ടോ, പാവക്ക മാങ്ങ കറി. ഉപ്പിച്ചിരി കുറവുണ്ട്, ഇച്ചിരി ഉപ്പിടാം.